നാടിനെ കാർഷിക സമ്പുഷ്ടമാക്കാൻ, അതിന്റെ സ്വാഭാവിക സംസ്കൃതി വീണ്ടെടുക്കാൻ, പരിസ്ഥിതി സജ്ജമാക്കാൻ കളമശ്ശേരി മണ്ഡലത്തിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങി. കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പേരിൽ സഹകരണ പ്രസ്ഥാനത്തെയും മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള സമഗ്ര പദ്ധതിയാണ് മണ്ഡലത്തിൽ പുരോഗമിക്കുന്നത്. മണ്ഡലത്തിലെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുവാനും മൂല്യവർദ്ധിത മേഖലയിൽ ഇടപെടാനും ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞിരിക്കുന്നു. കളമശ്ശേരിക്ക് ഇനി ഉത്സവാഘോഷത്തിന്റെ നാളുകൾ. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന് മുപ്പത്തടത്ത് സംഘാടക സമിതിയായി. മുപ്പത്തടം സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് വി.എം. ശശി അധ്യക്ഷനായി. ബാങ്ക് വൈസ് പ്രസിഡന്റ് സി.ജി. വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. Block panchayat standing committee chairman P A. Aboobacker ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കൊപ്പം കളമശ്ശേരി കോർഡിനേറ്റർ എം.പി. വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എസ്. താരാനാഥ്, എ.വി. ശ്രീകുമാർ, നാസർ മഠത്തിൽ, ബാങ്ക് ഭരണസമിതി അംഗം കെ.ജെ. സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ 7 മുതൽ 13 വരെയാണ് കാർഷികോത്സവം. കാർഷികോത്സവത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. 35 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. വി.എം. ശശി ചെയർമാനായും സി.ജി. വേണുഗോപാൽ വൈസ് ചെയർമാനായും P H. Sabu secretary, K J. Sebastian joint secretary എന്നിവരായും ഭാരവാഹികളായി തിരഞ്ഞെടുത്തു.